പടത്തിൽ കൂടുതലും ബ്ലഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ മുഖ്യ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ഇരുന്നൂറിന് മേലെ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ കൺഫേം ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മാർക്കോ എന്ന മൂവിയുടെ മേക്കപ്പ് സുധീശ്വരൻ തന്നെയാണ്. വളരെ സന്തോഷം. ഇപ്പൊ മണിച്ചേട്ടന്റെ ഒരു പേരിന്റെ ഒരു അവാർഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റാർട്ടിങ്ങിന് എനിക്കൊരു അവാർഡ് കിട്ടുകയാണ്. അത് ഭയങ്കര സന്തോഷം. മാർക്കോ അതിഗംഭീരമായിട്ട് പോവുകയാണ്. അത്യാവശ്യം എല്ലാ മീഡിയക്കാരും ഭയങ്കര സപ്പോർട്ടാണ്. ഇന്നിപ്പോ അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ദുബായിലായിരുന്നു, കഴിഞ്ഞ ദിവസം വന്നേ ഉള്ളൂ. അതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. എന്നാലും എല്ലാവരും കാണുക, മാർക്കോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു ചർച്ചയായിരിക്കുന്നതാണ്. കേരളത്തിൽ നിന്ന് ഒരു മേക്കപ്പ് മാൻ ഇത്രയും വലിയൊരു movie ചെയ്യുന്ന പറയുന്നത് അഭിമാനമാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഒരു അഭിമാ അഭിമാനിക്കേണ്ട ഒരു നിമിഷം തന്നെയാണ്. കാരണം ഇത്രയും ഇന്ത്യയിൽ ഇത്രയും വയലൻസ് ഉള്ള movie സാധാരണ പുറത്തുനിന്ന് ആൾക്കാരാണ് ചെയ്യുന്നത്. ആഹ് ഇപ്പോ ആഹ് മലയാളത്തിൽ നിന്നും ഇങ്ങനൊരു മേക്കപ്പ് മാൻ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ്. Thank you so much. എല്ലാവരും ആഹ് ഇനിയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണമെന്ന് അനുഗ്രഹിക്കുന്നു.
ചേട്ടാ, മുന്നേ ഏതൊക്കെ പടങ്ങളാണ് വർക്ക് ചെയ്തിട്ടുള്ളത്?
ഞാൻ ശരിക്കും ഫീൽ ഗുഡ് മൂവിയാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ജെ ജെ ഹേ, നമ്മളെ കൊല്ലത്തേനാണ് ഷൂട്ട് ചെയ്യുന്നത്. ജെ ജെ ഹേ, ഫാലിമി, ആ, വാഴ, അതുപോലെ തന്നെ ലാസ്റ്റ് ഗുരുവായൂരമ്പല നടയിൽ, ഇതിന്റെയൊക്കെ മേക്കപ്പ് മാൻ ഞാനാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന movie ആസിഫ് അലിക്കയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന മൂവിയും ദുബായിലൊരു പടം നടക്കുന്നുണ്ട്. പിന്നെ ബിപിൻ ദാസിന്റെ ആ, ബിപിൻ ദാസ് സാർ, അതായത് ഗുരുവായൂരമ്പല നടയുടെ പ്രൊഡ്യൂസറുടെ പറഞ്ഞ പറയാ, ഇവിടെ ട്രിവാൻഡ്രത്തൊരു പടം നടക്കുന്നുണ്ട്, വസന സമേതം ബന്ധുമിത്രാദികൾ. അത്യാവശ്യം ദൈവത്തിന് വർക്കുണ്ട്, നന്നായിട്ട് പോകുന്നു. മാർക്കയാണ് ഇപ്പം ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് Unni mohanthan വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ന്യൂ ഇയർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളിപ്പോ ബോംബെയിലാണ്, പ്രൊമോഷനിലാണ്.
ചേട്ടാ, ഇപ്പൊ ഇത്രയും ഫീൽ ഗുഡ് പടം എടുത്തിട്ട് മാർക്കോയിലോട്ട് വന്നപ്പോ ഫുള്ള് വയലൻസ് ആണ്. അപ്പം എന്തായാലും മേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം അതിൽ നല്ലൊരു കഴിവ് തെളിയിക്കേണ്ട ഒരു മേഖല തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ ഇതിലോട്ട് ഫുള്ള് ബ്ലഡും അങ്ങനത്തെ ഒരു ഫുൾ അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും വരുന്നത്.
അതെ അതെ.
അപ്പം അതിന് എങ്ങനെയൊക്കെയാണ് ഇത് വർക്കൗട്ട് ചെയ്ത് എടുത്തത്?
ശരിക്കും ഇത് അനീഫ് സാർ, ഡയറക്ടറിന്റെ അനീഫ് സാറിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ അതിന് ഒരു പ്രീ പ്ലാൻ ചെയ്തായിരുന്നു. കാരണം ശരിക്കും ഇത് മലയാളത്തിൽ വരുന്നൊരു വയലൻസ് movie ആയ കാരണം ആദ്യം തന്നെ ഞങ്ങൾ ആദ്യം ഒരു പ്രീ പ്ലാനിങ് ആദ്യമേ ഉണ്ടായിരുന്നു. ഷൂട്ട് തുടങ്ങണേലും ഒരു മാസം മുമ്പ് വർക്ക്ഷോപ്പും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ഇത് പ്രോസറ്റിക് മേക്കപ്പാണ് വേണ്ടത്. ഇത് മൊത്തത്തിൽ നമ്മൾ സാധാരണ കാണുന്ന സിനിമയിൽ ഫീൽ ഗുഡ് മൂവിയിൽ കാണുമ്പോഴത്തെ ഒരു മേക്കപ്പ് ഫീൽ അല്ല ഇത്. ശരിക്കും പ്രോസറ്റിക്, എന്താ പറയുക, വയലൻസിൽ കാണിക്കാൻ പറ്റുന്ന മേക്കപ്പാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ അറിയാം, അത്രയും ഒറിജിനാലിറ്റിയാണ്. എല്ലാ ഫി- എല്ലാ ഫ്രെയിമും നോക്കുമ്പോൾ അറിയാം, അത്രയും ഒറിജിനാലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പല പല ഇതിൽ പല ഒരു എട്ട് ഭാഗം കൂടെ സെൻസറിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ബിഗിനിങ് വരുന്നത് അത് ഈ സെൻസറിങ്ങിന്റെ ലിമിറ്റേഷൻ പ്രോബ്ലം കട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഒ ടി ടിയിലുണ്ടാവും.
ഇതിലുണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നു. കാരണം അങ്ങനെയാണ് എന്റെ ഒരു പ്രതീക്ഷ.
അതും ഇത് ഇതിലും ഭയ- ഭയാനകമാണോ?
ഭയാനകമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ മാറ്റിയത്. കാരണം അങ്ങനെ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ സിനിമ ബാൻ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത് കാരണം നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ അതുവരെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് ഇങ്ങനെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല, എന്നാലും പ്രതീക്ഷിക്കുന്നു.
ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വന്ന ഏറ്റവും കൂടുതൽ ഇപ്പൊ മേക്കപ്പിലെ ബ്ലഡ് ആണോ അത് എന്തോ ആണ് സംഭവം?
അഫ്കോഴ്സ് ബ്ലഡ് തന്നെയാണ്. നമ്മൾ ഈ പടത്തിൽ കൂടുതലും ബ്ലഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ
ഇപ്പൊ മുഖ്യ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ഇരുന്നൂറിന് മേലെ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ കൺഫേം പർച്ചേസ് ചെയ്തതിന്റെ ഒരു കണക്കാണത്. ശരിക്കും അത് ഒമ്പത് പതിനൊന്ന് ഫൈറ്റ് ഉണ്ട് പടത്തിൽ. രണ്ട് ഫൈറ്റോടെ നമ്മൾ ഡിലീറ്റ് ചെയ്തതാണ്, അതിന്റെ ഡ്യൂറേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്രയും ബ്ലഡ് നമുക്ക് ആവശ്യം ആ, എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ പാട്ടെ, all the best.
Okay, thank you, thank you, thank you, thank you.